അലൈഹി വസല്ലമ തങ്ങളെ അറിയാത്ത ഒരു സൃഷ്ടിയും ലോകത്തില്ല. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ കയ്യിൽ ചരക്കല്ല് വാരി, ഫസബ്ബഹന ഫീ യദി റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ചരക്കല്ലുകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് തസ്ബീഹ് ചൊല്ലി. ഹത്താ സമിഅന തസ്ബീഹ, അനസ് തങ്ങൾ പറയാൻ, ആ ചരക്കല്ലിന്റെ തസ്ബീഹ് സ്വഹാബിമാരാകുന്ന ഞങ്ങൾ കേട്ടു. സുമ്മ സ്വബ്ബഹുന്ന ഫീ യദി അബീബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് ആ ചരക്കല്ല് കൊടുത്തപ്പോ ഫസബ്ബഹന, വീണ്ടും ആ ചരക്കല്ല് സിദ്ദീഖ് തങ്ങളുടെ കയ്യിൽ നിന്നും സുബ്ഹാനല്ലാഹ് തസ്ബീഹ് ചൊല്ലി. സുമ്മ ഫീ ഐദീന, പിന്നെ ഞങ്ങളെ കൈകളിലേക്ക് തന്നപ്പോ ഫമാ സബ്ബഹന, പിന്നെ തസ്ബീഹ് ചൊല്ലുന്നത് കേട്ടിട്ടില്ല. അപ്പൊ തങ്ങളുടെ ആ കരത്തിൽ ഉണ്ടായൊരു മോജിസത്താണ് ചരക്കല്ലുകൾ തസ്ബീഹ് ചൊല്ലി എന്നത്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ കയ്യിൽ നിന്നും എന്തായിട്ടുണ്ട്? തസ്ബീഹ് ചൊല്ലിയിട്ടുണ്ട്. എങ്ങനെ ചെല്ലാതിരിക്കും? ഫസ്സുദ്ഖു ഫിൽ ഗാരി വ സിദ്ദീഖു ലം യരിമ വഹും യഖൂലൂന മാ ബിൽ ഗാരി മിൻ അരിമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുൽ. വേറൊരു റിപ്പോർട്ടിലുണ്ട്, അബൂദർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ പറഞ്ഞത് അന്നഹുന്ന സബ്ബന ഫീ കഫി ഉമറ വ ഉസ്മാൻ, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ കയ്യിൽ നിന്ന് എന്തായിട്ടുണ്ട്? ആ ഹസ്വ തസ്ബീഹ് ചൊല്ലിയിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, കുന്നാ ബി മക്ക മഅ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ മുത്തു റസൂലുള്ളാഹിന്റെ കൂടെ മക്ക മുക്കറമയിലായിരുന്നു. ഫഖറജ ഇലാ ബഅദി നവാഹിഹാ, മക്കയുടെ ചില പ്രദേശങ്ങളിലേക്ക് തങ്ങൾ പുറപ്പെട്ടു ചെന്നപ്പോൾ ഫമസ്തഖ്ബലഹു ഷജറത്തുൻ വലാ ജബലുൻ ഇല്ലാ ഖാല ലഹു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളെ കണ്ട മരവും തങ്ങളെ കണ്ട കല്ലും തങ്ങളെ കണ്ട പർവ്വതവും അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറയുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസ്, ഇന്നി ലഅരിഫു ഹജറൻ ബിമക്ക കാന യുസല്ലിമു അലയ്യ, എനിക്ക് മക്കത്ത് ഒരു കല്ലിനെ നല്ലോണം പരിചയമുണ്ട്, ആ കല്ല് എന്നോട് സലാം ചൊല്ലാറുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഈ കല്ല് ഹജറുൽ അസ്വദാണെന്നും അഭിപ്രായം ഉണ്ട്.